ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബൊക്കെ ഏതാണ്ട് വൺ കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ബാക്കിയും കൂടി ആയിക്കഴിഞ്ഞാൽ സമാധാനമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എത്ര പ്രാവശ്യം എടുത്തു നോക്കാമെന്നറിയോ, എത്രയായി എത്രയായി. ഏതായാലും അൽഹംദുലില്ലാ ഇത്ര ആയില്ലേ, അധികം വൈകാതെ ബാക്കിയും കൂടി ആകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണതാണ് കേട്ടോ. ഇപ്പാൻ്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞതാണല്ലോ ഒരു മൂന്നാല് മാസം മുന്നേ. അപ്പം കണ്ണ് എന്താ ഒരു കണ്ണ് പറ്റ നരമ്പൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം മറ്റേ കണ്ണിൻ്റെ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നാണ് ആ കണ്ണ് ചെയ്ത് ചെറിയൊരു മങ്ങലേനു ഉപ്പാക്ക്. എന്നാലും ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഉപ്പാക്ക് ആവശ്യമുള്ളിടത്തൊക്കെ പോവും അങ്ങനെയും. അപ്പം ഉപ്പാക്ക് മറ്റേ കണ്ണും പാടെ ശരിയാക്കണം പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ നിൽക്കേനു മഞ്ചേരിയിൽ നിന്ന് ചെയ്തൊന്ന് റെഡി ആയിട്ടില്ല എന്നൊക്കെ ഇപ്പാക്കൊരു തോന്നലേനു. അപ്പം ഇപ്പാണ്ടാരോ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ എന്താ കോയമ്പത്തൂർ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ നല്ല അറുപത് വയസ്സായവർക്ക് ഒരു ചികിത്സയും കാര്യമൊക്കെ ഉണ്ടെന്ന് ഉപ്പാനോട് ആരൊക്കെയോ പരിചയക്കാർ പറഞ്ഞീനി. അപ്പം രണ്ടാഴ്ചയോളം ഇപ്പം ഇങ്ങനെ പറയൽ തുടങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്ന് പോയി നോക്കീനു എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്നാണ് പോക്കുണ്ടായത്. ഇന്നലെ രാവിലെ അഞ്ച് മണിക്ക് ഇവിടുന്ന് പോയി, രാത്രി പത്ത് മണിയായിട്ടുണ്ടാവും കേട്ടോ വീട്ടിലെത്തിയപ്പം. അപ്പോൾ ഏതായാലും ഒരു കാറ് വെറുതെ പോവല്ലേ, അപ്പം നിങ്ങളും പോരുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാമിലി മൊത്തം അങ്ങനെ പോയി സുട്ടൂരിയും കൊണ്ട്. ഏതായാലും സ്കൂളും കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഉപ്പാനെയും കൊണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കോയമ്പത്തൂർക്ക് പോണത്. പോയപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ സ്ഥലങ്ങളും കാര്യമൊക്കെ വീഡിയോ എടുത്തു. കാരണം പിന്നെ എന്താ പാർക്കിലും അവിടെ ഇവിടെയും കയറാനും കാണാനും അതിനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് പോവുകയല്ലേ. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്തൊക്കെയാണെന്ന് അറിയില്ലല്ലോ, പിന്നെ എപ്പോഴാണ് മടങ്ങുക അതൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. പിന്നെ വീട്ടിൽ നിന്ന് ചായ ഒന്നും കുടിക്കാതെ കേട്ടോ ഞങ്ങൾ പോയത്. ചായ പുറത്തുനിന്ന് കുടിക്കാതെ അത്രയും രാവിലെയൊക്കെ എന്താ അഞ്ച് മണിക്കൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പം പുറത്തുനിന്ന് കുടിക്കാണ്ട് അങ്ങനെ ഒരു ഹോട്ടൽ നോക്കി പോവാണ്. അതെന്താ അറിയില്ല, ഫുള്ള് ഹോട്ടലും അടവാണ്. ഒരുപാട് ദൂരം പോയിട്ടാണ് ചായയൊക്കെ കിട്ടിയത്. ചെറിയൊരു എന്താ കടയിൽ നിന്നാണ് കിട്ടിയത്. അവിടെ വലിയ ഫുഡും കാര്യമൊന്നും അടിപൊളിയൊന്നും അല്ലേ, എന്നാലും ഉള്ളത് ഞങ്ങൾ കഴിച്ച്.
ആ ഞങ്ങൾക്ക് മൂന്നാക്കും മതി. സുട്ടൂന്റെ തന്നെ പൂരിയൊന്നുമില്ല കുഞ്ഞേ. നല്ല കറിയാ.
ചട്നി.
ഇതെന്താ സാമ്പാറുണ്ട്, സാമ്പാറുണ്ട്.
നല്ല കഴിക്കാവുന്നു കേട്ടോ. പൈപ്പ് നല്ല കഴിക്കും. പൈപ്പ് പറഞ്ഞു രണ്ടും കഴിക്കാം കേട്ടോ.
ഇത് മതിട്ടോ ഞാൻ.
സാമ്പാർ.
അത് കണ്ടില്ല, അവിടേക്കൊന്നും അറിയില്ല.
ഇത് ഏതാണ്ട് കോയമ്പത്തൂർ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അവിടെ മഴയൊന്നുമില്ല, നല്ല വേനൽ പോലെ നല്ല വെയിലും അങ്ങനെയൊക്കെ. നമ്മളവിടെ ഒരാഴ്ചൻ്റെ മേലെയിലെ മഴ തുടങ്ങിയിട്ട്. എന്നാലും ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ മഴയൊന്നുമില്ല. അന്ന് രാത്രി പെയ്തത്.
ആ, അതൊന്നും അവരുണ്ടാക്കില്ല. അത് തലേന്നൊന്നും ഉണ്ടാവില്ല.
അവിടത്തോളം മഴയും കാര്യമൊന്നുമില്ലാതെ നല്ല എത്താനും പോകാനൊക്കെ പോയി.
അത് നല്ല ഫ്രഷ് ഹോട്ടലാണ്, ഫ്രഷ് ഹോട്ടലാണ്.
നമ്മ നിങ്ങളിൽ ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മ തിന്നിട്ട് തന്നെ അല്ല.
എന്താണ്?
അങ്ങനെ ഞങ്ങളൊരു ഒമ്പതര മണിയപ്പോൾ അവിടെ എത്തിയിട്ടോ. രാവിലെ തന്നെ ഇപ്പോൾ നല്ല അഞ്ച് മണിക്ക് പുറപ്പെട്ടല്ലേ, അതുകൊണ്ട് വലിയ ബ്ലോക്കും കാര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് സുഖമായിട്ട് എത്താൻ പറ്റി കുറച്ച് നേരത്തെ തന്നെ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അരവിന്ദ് ഐ ഹോസ്പിറ്റലാണ് അതിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഉപ്പാനെയും കൊണ്ട് ഉമ്മയും കാക്കും കൂടെ ഉള്ളിൽ കയറിയിരിക്കണം. അങ്ങനെ ഒരുപാട് സമയം വൈകിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. കാരണം നാലഞ്ച് ഡോക്ടർമാർ ഉപ്പാൻ്റെ കണ്ണ് ചെക്ക് ചെയ്ത് നല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ഒരു ഡോക്ടർ എടുക്കണത് കേട്ടോ, ടൈം എടുക്കണത് കണ്ണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നാല് ഡോക്ടർമാർ കണ്ണ് ചെക്ക് ചെയ്തിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേന് നേരെ നാല് മണി, ഏതാണ്ട് നാലര ആയിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് ഡോക്ടർമാർ നോക്കിയില്ല. പക്ഷേ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ടോ. അപ്പത്തിന് രണ്ട് മണി ആയിക്കണ്. പിന്നെ സുട്ടൂനൊന്നും ഇവിടുത്തെ ഫുഡ് ആർക്കും, സുട്ടൂനെന്നല്ല ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായിട്ടില്ല. കാരണം ഇവിടുത്തെ ഫുഡ് പറഞ്ഞാൽ പച്ചരി ചോറും ഒക്കെയാണ്. അതിലെ കറികളൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായിട്ടില്ല. ഇവിടുന്ന് എന്താ ചായ അടിച്ചപ്പോഴൊന്നും ഒരു ഇതില്ല കേട്ടോ, കറിയാണെങ്കിലും കടിയാണെങ്കിലൊക്കെ. അപ്പോൾ ഞങ്ങൾ വെറുതെ പോയി എന്നുള്ളൂ, വെറുതെ ചോറിന് പൈസ കൊടുത്തെന്നല്ലാതെ ഞങ്ങൾക്കൊന്നും ഇഷ്ടമായിട്ടില്ല. എന്താ സുട്ടു ഒക്കെ പറഞ്ഞ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു?
കണ്ണടിച്ചു പോയി, നരമ്പടിച്ചു പോയി.
നേരം പഠിച്ചു പോയിന്നോ? ഇവിടെ എന്തി പറഞ്ഞേ? പപ്പ എന്താ പറയണേ?
അതിന് അതിന് പുതിയ നരമ്പ് കൊടുക്കണം, അവിടെ കിട്ടൂല.
ഏ
അതിന് പുതിയ നരമ്പ് കൊടുക്കണം.
ആ
പിന്നെ കണ്ണിന് പിന്നെ ഉണ്ടല്ലോ തീ ഷുഗർ നല്ലോണം ഉണ്ടായി. ആ ആ
പപ്പാക്കോ? പപ്പാക്ക് ഷുഗർ ഇല്ലല്ലോ, ഉമ്മമ്മക്കാണ് ഷുഗർ.
എന്തായാലും എന്തോ ഒരു സാധനം ഉണ്ട് പറഞ്ഞു പോക്ക്. അത് ഉണ്ടായിട്ട് കാര്യമൊക്കെ ഈ നരമ്പ് അടിച്ചു പോയത് കണ്ണത്തെ.
ആ ആ
അതാണ്, അല്ല ഒന്നല്ല.
പിന്നെന്താ പറഞ്ഞ? മരുന്നോ? മരുന്ന് കുടിക്കണം പറഞ്ഞു.
മരുന്ന് കുടിക്കണം പറഞ്ഞു. മരുന്നല്ല, എന്താ ഇപ്പൊ തുള്ളി മരുന്ന്.
തുള്ളി മരുന്ന് ഉറ്റിക്കാനോ?
ആ ഏതോ ഒരു ഒരു ലൈറ്റ് നിൽക്കണേ, ഇങ്ങനത്തെ ഒരു ലൈറ്റ്.
പിന്നെ ലേറ്റോ?
എന്ന് രാത്രി അത് കണ്ണുക്ക് ഇങ്ങനെ അടിച്ചു നോക്കണം.
അപ്പോൾ പന് ഉള്ളിലേക്ക് കയറ്റിയപ്പോൾ സുട്ട് കയറിയിരുന്നു കേട്ടോ. കയറിങ്ങാണ്ട് കേട്ടതാണ് അപ്പോൾ എനിക്ക് പറഞ്ഞു തരുന്നത്. ഞങ്ങൾ പുറത്തിരിക്കുകയും. അങ്ങനെ ഞങ്ങൾ നാല് ഡോക്ടർമാരെയും കാണിച്ചതിന് ശേഷം ഞങ്ങൾ പോന്നു.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് പോന്നതിൻ്റെ ശേഷം എന്താ മണ്ണാർക്കാടൊക്കെ കഴിഞ്ഞ് എന്താ അവൾക്ക് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കായിരുന്നു, അങ്ങോട്ട് ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജൊക്കെ തീർന്നു. അങ്ങനെ ഓരോ പഴംപൊരിയും മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പോന്നു. അങ്ങനെ ഞങ്ങൾ രാത്രിക്കൊക്കെ ഫുഡ് വാങ്ങിയിട്ടാണ് പാണ്ടിക്കാട്ടിൽ നിന്ന് ചിക്കനൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോന്നു കേട്ടോ, വീട്ടിലൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.